ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് കക്കയായിരുന്നു. അങ്ങനെ നല്ലതുപോലെ ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ആ തൊടിയിൽ നിന്നെല്ലാം നമ്മൾ വിട്ടെടുത്തിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തേക്കുവാണ്. ഇനി നമുക്കിത് നമ്മളത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നല്ലൊരു തോരൻ വെക്കാൻ പോവുകയാണ്. ഓരോരുത്തരുടെ വീട്ടിൽ റോസ്റ്റ് ചെയ്യും, പല ടൈപ്പ് ചെയ്യുമല്ലോ, അത് കറികൾ വെക്കും, അങ്ങനെ പല ടൈപ്പ് ചെയ്യും. അങ്ങനെ ഞങ്ങൾക്കിവിടെ കൂടുതലും തോരനാണ് ഇഷ്ടം. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആ എണ്ണ നല്ലതുപോലെ ചൂടാകുമ്പോഴത്തേക്ക് ഒരു ഒരു ടീസ്പൂണോളം കടുകിട്ട് നല്ലതുപോലെ പൊട്ടുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നല്ലത് പൊട്ടിക്കഴിഞ്ഞിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആ പച്ച മണം ഒന്ന് മാറുന്നവരൊന്ന് വഴറ്റി കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു സവാള നല്ലതുപോലെ അരിഞ്ഞത്, ചെറിയ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ഞങ്ങളിപ്പം ഈ ഒരു ഷേപ്പിൽ അരിഞ്ഞെടുത്തന്നേ ഉള്ളൂ. എന്നിട്ട് മുളക് ഒരെണ്ണം രണ്ടായിട്ട് കീറിയിട്ടേക്കുന്നത്. അങ്ങനെ അത് രണ്ടും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീ വെച്ചിരുന്നാൽ മതി അപ്പോഴത്തേക്ക്. അന്നേരം അല്ലെങ്കിൽ പെട്ടെന്ന് അത് ചവിട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെറിയ തീ വെച്ചിട്ട് ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ സവാള നല്ലതുപോലെ വഴണ്ടി വരും. നല്ലപോലെ ഒന്ന് വഴണ്ട് വരണ്ട, ഒരു മിനിമം റേഞ്ചിൽ വഴണ്ട് വന്നാൽ മതി. എന്നാലേ ആ ഒരു കക്കത്തോരൻ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ജാറിനകത്തോട്ട് ഒരു പിടി അല്ലെങ്കിൽ ഒരു കപ്പ് തേങ്ങ, കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂണും പിന്നെ ബ്ലാക്ക് പെപ്പർ അതായത് കുരുമുളക് പൊടി അര ടീസ്പൂണും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക.
മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും
നല്ലതുപോലെ അങ്ങ് ഫൈൻ പേസ്റ്റ് ആവണ്ട, ചെറുതായിട്ടൊന്ന് രണ്ട് റൗണ്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കക്ക ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ ഉപ്പ് ലായനിയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഉപ്പ് ലായനി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോഴത്തേക്ക് കക്കയൊക്കെ നല്ലതുപോലെ ഒന്നും കൂടെ ആ ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഒന്നും കൂടെ അതിനകത്ത് പിടിച്ച് കിട്ടും. അങ്ങനെ അതിൻ്റെ അരപ്പും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് നമുക്ക് ആ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഗരം മസാല ലാസ്റ്റാണ്, കാരണം അതിൻ്റെ അല്ലെങ്കിൽ മസാലയുടെ മണം പെട്ടെന്ന് തന്നെ അങ്ങ് ഇല്ലാതാവും. ഇതാവുമ്പോൾ ആ പിന്നെയും കക്കയ്ക്ക് ആ മസാലയുടെ മണം എടുത്ത് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ലാസ്റ്റിലൊരു ഗരം മസാല അര ടീസ്പൂണും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച്, അഞ്ച് മിനിറ്റ് പോലും വേണ്ട, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ആ മറ്റേ മസാലയുടെ ഒരു പച്ചമണം.
മാറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കണ്ടു നിൽക്കാൻ വയ്യാതെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയപ്പോഴാണ് ഒരു ഒരു സമാധാനമായത്. അങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.